കണ്ടാലും മതി വരാതെ കല്ലാറ്റുപാറയിലേക്ക് സഞ്ചാരികളെ മാടി വിളിക്കുകയാണ് വനാന്തരത്തിലെ വെള്ളച്ചാട്ടം വളകോട്ടിൽ നിന്നും കണ്ണമ്പടി ഗോത്രവർഗ്ഗ കുടിയിലേക്കുള്ള പാതയോരത്തെ കല്ലാറ്റുപാറ വെള്ളച്ചാട്ടത്തിലേക്കിപ്പോൾ സഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ് ഏതു വേനലിലും തണുത്ത അന്തരീക്ഷമാണ് വളകോട് കണ്ണമ്പടി പാത സമ്മാനിക്കുന്നത് ഈ പാതയിൽ സഞ്ചാരികളെ ഏറ്റവുമധികം ആകർഷിക്കുന്നത് കല്ലാറ്റുപാറ വെള്ളച്ചാട്ടമാണ് എല്ലാവർക്കും കാണാവുന്ന പോലെ നമ്മളിപ്പോൾ കല്ലേറ്റിപ്പാറ വെള്ളച്ചാട്ടത്തിലാണ് ഏറ്റവും മനോഹരമായ കാടിൻ്റെ നടുവിലുള്ളൊരു വെള്ളച്ചാട്ടമാണ് ഇവിടെ ആർക്ക് വേണേലും ഒരു ടിക്കറ്റും ഇല്ലാതെ ഫ്രീ ആയി വന്ന് സന്ദർശിക്കാനുള്ള സൗകര്യമുണ്ട് പക്ഷേ എല്ലാവരും കുടുംബത്തോടെയും കൂട്ടുകാരോടൊക്കെ കൂടെയും എൻജോയ് ചെയ്യുന്നതിൻ്റെ കൂടെ ഈ പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള ഒരു ഇതും കൂടെ അവരെ ഏറ്റെടുക്കണം പ്ലാസ്റ്റിക് വേസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ നിക്ഷേപിക്കാതെ നന്നായി സ്ഥലം കാത്തു സൂക്ഷിച്ച് എത്ര കണ്ടാലും മതിവരാത്ത വെള്ളച്ചാട്ടമാണ് കല്ലാറ്റുപാറയിൽ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ വാഗവനത്തിന്റെ മലഞ്ചരുവുകളിൽ നിന്നുമാണ് അരുവി ഉത്ഭവിക്കുന്നത് വെള്ളം വീഴുന്ന ഭാഗത്ത് ആഴക്കുറവുള്ളതുകൊണ്ടുതന്നെ അവിടെയെത്തുന്ന ആരെയും ഒന്ന് കുളിക്കാൻ സ്വാധീനിക്കുക തന്നെ ചെയ്യും വാഗമണ്ണിലേക്കും തേക്കടിയിലേക്കും എല്ലാം എത്തുന്ന വിനോദസഞ്ചാരികൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും കേട്ടറിഞ്ഞ് ഇവിടേക്ക് എത്തുകയാണിപ്പോൾ ഒന്ന് കണ്ടു മടങ്ങിയവർ വീണ്ടും ഇവിടെ എത്തുന്നു എന്നതാണ് എടുത്തു പറയേണ്ട സവിശേഷത ഇതോടെ അവധി ദിവസങ്ങളിൽ എല്ലാം നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത് മാലിന്യമുക്തമായ ഇടം എന്നതാണ് ആളുകൾക്ക് ഏറെ പ്രിയം നൽകുന്നത് അതുകൊണ്ടുതന്നെ മാലിന്യമുക്തമായി തന്നെ കല്ലാറ്റുപാറിയെ സംരക്ഷിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത് ബ്യൂറോ കട്ടപ്പന